Hello, welcome back our video. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതൊരു വെറൈറ്റി ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ജ്യൂസ് ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സംസാരിച്ചിരിക്കാതെ നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഈ ഒരു ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് മാംഗോ ആണ്. പഴുത്ത മൂന്ന് മാംഗോ വേണം, അഞ്ചോ ആറോ ഈത്തപ്പഴം വേണം, പുഴുങ്ങിയ carrot വേണം, കസ്റ്റാർഡ് കുറുക്കിയെടുത്തത് വേണം, nuts വേണം, ഷുഗർ, പാല്, വെള്ളം. ഇതിൽ nuts നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ബാക്കിയെല്ലാം നിർബന്ധമായിട്ടും കയ്യിൽ വേണം. ഫസ്റ്റ് നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്ത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. അത് തണുപ്പിച്ച ശേഷം വേണം ജ്യൂസ് അടിക്കുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ ഒരു മൂന്ന് carrot തൊലി കളഞ്ഞ് വേവിച്ചെടുക്കുക. കുക്കറിലോ പാനിലോ ഇട്ട് വേവിച്ചെടുക്കുക. അതും തണുപ്പിച്ച ശേഷം നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. മിക്സി എടുക്കുക, വേവിച്ചെടുത്തിട്ടുള്ള carrot, ഈത്തപ്പഴം, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള mango, കുറുക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ്, പഞ്ചസാരയും നല്ല തണുത്ത പാലും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഞാനിതിൽ പാലൊഴിക്കുന്നൊരു ക്ലിപ്പ് മിസ്സായി പോയിട്ടുണ്ട്. നിങ്ങൾ ജ്യൂസ് അടിക്കുമ്പോൾ പാലൊഴിച്ചിട്ട് ജ്യൂസ് അടിക്കുക, അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവർ കിട്ടുക. അതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ വാനില ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ എക്സ്ട്രാ വാനില എസൻസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ വാനില എസൻസ് രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ജ്യൂസ് തയ്യാറാക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെടുക്കുന്ന മാംഗോയും ക്യാരറ്റും കൂടിപ്പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവറായിരിക്കും എടുത്ത് കാണിക്കുക. വാനില എസൻസ് ഒഴിക്കുമ്പോഴും ശ്രദ്ധിച്ചിട്ട് ഒഴിക്കുക. ഇതെല്ലാം ശ്രദ്ധിച്ച് ഈ ജ്യൂസ് തയ്യാറാക്കി കഴിഞ്ഞാൽ ഓരോ സിപ്പ് കുടിക്കുമ്പോഴും നമുക്ക് നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ ഫ്ലേവറും അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അവസാനം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള nuts കൂടെ ചേർത്ത് കൊടുത്താൽ കിടിലൻ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയാം. അടിപൊളി ടേസ്റ്റാണ്.